പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തി ശശി തരൂർ എം.പി. മോദിയുടെ അമേരിക്കൻ സന്ദർശനം പ്രോത്സാഹനജനകമെന്ന് ശശി തരൂർ പറഞ്ഞു. അമേരിക്കയുമായുള്ള വ്യവസായ വാണിജ്യ ബന്ധം മെച്ചപ്പെടുത്താൻ ഉതകുന്ന ചർച്ചകൾ നിശ്ചയിച്ചതിലൂടെ ഇക്കാര്യത്തിൽ ആശങ്കകൾക്ക് പരിഹാരമായെന്നും തരൂർ വ്യക്തമാക്കി.
പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ലോക്സഭാ അംഗവുമായ ശശി തരൂർ തന്നെ രംഗത്തെത്തിയത് പാർട്ടിയെ വെട്ടിലാക്കി. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളെ ഇകഴ്ത്തി കോൺഗ്രസ് നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കുന്നതിനിടയിലാണ് ശശി തരൂർ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച പ്രോത്സാഹജനകമെന്ന് ശശി തരൂർ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാവസായിക വാണിജ്യ ബന്ധം സംബന്ധിച്ച ആശങ്കകൾ ഉണ്ടായിരുന്നെങ്കിലും ചർച്ചകളിലൂടെ ബന്ധം മെച്ചപ്പെടുത്താൻ കാണിച്ച തീരുമാനം ശ്ലാഘനീയമാണെന്നും തരൂർ ചൂണ്ടിക്കാട്ടി.
Well, so far, I must say that what we've seen from the press statements by both the Prime Minister and by President Trump are very encouraging because it looks like some of the big concerns we all had have been addressed. For example, on the question of trade and tariffs, they've decided to sit down together and do a serious negotiation that will conclude by the fall, which is the autumn, September, October of this year. I think that's a very good outcome because otherwise the fear was there might be some hasty decisions made in Washington which would have affected our exports. This way there is time to discuss and negotiate. I welcome that.
രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ശോഭ കെടുത്താൻ കോൺഗ്രസ് നേതാക്കൾ പാടുപെടുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയെ പുകഴ്ത്തി ശശി തരൂർ രംഗത്തെത്തിയത്. തരൂരിന്റെ പ്രസ്താവന കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിലയിരുത്തിയത്. ജനം, ഡൽഹി.